എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അവിട്ടം നക്ഷത്രം മകരം രാശിയിൽ ആദ്യ പകുതി, കുംഭരാശിയിൽ അവസാന പകുതി. മനുഷ്യഗണം സ്ത്രീയോനി, പക്ഷി മയിൽ, മൃഗം സിംഹം, വൃക്ഷം വന്നി, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ആകാശം, ദേവത വസുക്കൾ. പണ്ടുള്ള സാധാരണക്കാർ അവരുടെ നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടറിൽ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടറിൽ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്ത് പോകുമ്പോഴാണ് അറിയുന്നത് അവിട്ടം നക്ഷത്രമല്ല, ചതയം നക്ഷത്രമോ അല്ലെങ്കിൽ തിരുവോണ നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ക്ഷേത്രങ്ങളിലും മറ്റും വഴിപാട് കഴിച്ചതൊക്കെ വെറുതെ ആയിപ്പോയല്ലോ എന്ന്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, അവിട്ടം നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ, അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, അനുകൂലമായ രത്നം, അനുകൂലമായ നിറം എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അവിട്ടം നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം അവിട്ടം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. അവിട്ടം നക്ഷത്രക്കാർ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിച്ച് ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറ്റുന്നവരായി കാണുന്നു. അവിട്ടം നക്ഷത്രക്കാർക്ക് കലഹ സ്വഭാവം ഉണ്ടാകാൻ ഇടയില്ല. അതുപോലെ അഹങ്കാരമില്ലാത്തവരും ആയിരിക്കും. അവിട്ടം നക്ഷത്രക്കാർ എവിടെ ചെന്നാലും എളുപ്പത്തിൽ സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരാണ്. അധികാരത്തിന് കീഴ്പ്പെടുന്നതിന് പകരം അധികാരം ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും അവിട്ടം നക്ഷത്രക്കാർ. സ്വാർത്ഥത, കുടുംബസ്നേഹം, മതബോധം, ആത്മവിശ്വാസം എന്നീ ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന അവിട്ടം നക്ഷത്രക്കാർ പ്രതികാര ബുദ്ധി വെച്ചു പുലർത്തുന്നവരായിരിക്കും. ആരോഗ്യത്തിന് വേണ്ട പ്രാധാന്യം കൽപ്പിക്കാത്ത ഇവർക്ക് നീർദോഷം, രക്തവാതം, പീനസം എന്നീ രോഗങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. അവിട്ടം നക്ഷത്രക്കാർ പൊതുവെ സംഗീത പ്രേമികളായിരിക്കും. ഇവർക്ക് ചൊവ്വയുടെ അനുഗ്രഹം ഏതു സമയത്തും ഉണ്ടായിരിക്കും. അത് ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളും വരുത്തും.
കലാരംഗങ്ങളിൽ ഇവർ കൂടുതൽ ശക്തിപ്പെടുന്നു. ഇവർ ജനിക്കുന്നത് തന്നെ നേതാവാകുന്നതിന് വേണ്ടിയെന്ന് തോന്നും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ എപ്പോഴും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ചെയ്യുന്ന ജോലിയിൽ ഇവർ വിദഗ്ധരും ആയിരിക്കും. അവിട്ടം നക്ഷത്രക്കാർ ഒരിക്കലും മറ്റുള്ളവരെ ഒരു തരത്തിലും ദ്രോഹിക്കുന്നവരായിരിക്കില്ല. 24 വയസ്സു മുതൽ സ്വതന്ത്ര ജീവിതം ആരംഭിക്കുമെങ്കിലും ഈ സമയത്ത് ഇവർക്ക് നേട്ടങ്ങളൊന്നും ഉണ്ടാകാറില്ല. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അപാര കഴിവുള്ള അവിട്ടം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുക എന്നത് ആത്മഹത്യാപരമായിരിക്കും. ശുദ്ധ മനസ്കത പുലർത്തുന്ന ഇവർക്ക് കൂടെ നിൽക്കുന്നവരോടുള്ള അതിരറ്റ വിശ്വാസം മൂലം പല അപകടങ്ങളും ഉണ്ടാകുന്നു. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ഇഷ്ടപ്പെടാത്ത അവിട്ടം നക്ഷത്രക്കാർ പുറമേ സാധുക്കളായി ഭാവിക്കുമെങ്കിലും പ്രത്യേക ലക്ഷ്യം മുന്നിൽ കണ്ട് വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ച് കൊണ്ട് പ്രവർത്തിക്കാറുണ്ട്. സ്വാഭാവികമായി നല്ല ആരോഗ്യമുള്ളവരും പണം സമ്പാദിക്കുന്നതിൽ മിടുക്കുള്ളവരും ആണ് അവിട്ടം നക്ഷത്രക്കാർ. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുക്കേണ്ടതായി വരുന്ന ഇവർക്കുള്ള കർക്കശ രീതിയിലുള്ള പെരുമാറ്റം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. വൈകാരികമായി വിഷമം നേരിടുന്ന സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലും എല്ലാ കാലത്തും സാമ്പത്തിക രംഗം സ്ഥിരതയുള്ളതായിരിക്കും. അവിട്ടം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സംതൃപ്തവും സുഖകരവുമായിരിക്കും. ഭാര്യ കുടുംബത്തിൽ നിന്ന് വലിയ നേട്ടങ്ങൾ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എങ്കിലും ഭാര്യയുടെ ഗുണങ്ങളാൽ പരികൃതരാകും. സ്വന്തം കഴിവിൽ ജീവിക്കുക എന്നത് ഇവരുടെ ജീവിതവ്രതമാണ്. ആരിലും കീഴ്പ്പെടാനോ വിധേയത്വം കാട്ടാനോ ഇവർ ആഗ്രഹിക്കുന്നില്ല. അന്യരെ സ്നേഹിക്കാൻ വളരെ താല്പര്യമുള്ളവരാണെങ്കിലും അവരിൽ നിന്ന് അനിഷ്ടമുണ്ടായാൽ അവസരം ഒത്തു വരുമ്പോൾ പ്രതികാരം വീട്ടുന്നതിനും ഇവർ മടിക്കില്ല. സമുദായം, മതം എന്നീ വിഷയങ്ങളിൽ അതീവ താല്പര്യമുള്ളവരാണ് ഇവർ. അവിട്ടം നക്ഷത്രക്കാർ ഏത് പണി ഏറ്റെടുത്താലും അതിൽ അതിവിദഗ്ധരായിരിക്കും. ബുദ്ധിരാക്ഷസന്മാരായ ഇവർക്ക് ഏതൊരറിവും സ്വായത്തമാക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കും. അവിട്ടം നക്ഷത്രം മകരക്കൂറുകാർക്ക് നല്ല ദൃഢമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കും. ഒരിക്കൽ ഒരു കാര്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറുന്ന സ്വഭാവം ഇവർക്കുണ്ടായിരിക്കില്ല. ഉത്സാഹിയും ജാഗരൂകതയുമുള്ള ഇവർ ഏത് കാര്യത്തിലും ആലോചിച്ചു മാത്രമേ പ്രവർത്തിക്കാറുള്ളൂ. പ്രവർത്തനം പൂർണ്ണ ശക്തിയോടെയും ധൈര്യത്തോടെയും സ്വാർത്ഥതയോടെയും ചെയ്യുന്നവരായിരിക്കും ഇവർ. പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇടയ്ക്കിടയ്ക്ക് ധാരാളിത്തം കാണിച്ചു വന്നിരിക്കും. വ്യക്തിഗത ഉയർച്ചയിൽ ആഗ്രഹം ഉണ്ടായിരിക്കും.
അതിനോടൊപ്പം അത്യാഗ്രഹിയായി മാറുകയും ചെയ്യും. മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതിൽ തുറന്ന മനസ്സായിരിക്കും. കഴിവുണ്ടെങ്കിലും ഇവർ അഹങ്കാരം കാണിക്കില്ല. സാമാന്യം ധനികരും സമാധാനപ്രിയരും ആയിരിക്കും ഇവർ. കഴിയുന്നിടത്തോളം കലഹങ്ങളിൽ നിന്ന് ഒതുങ്ങി നിൽക്കാൻ ഇവർ ശ്രമിക്കും. അവിട്ടം നക്ഷത്രം കുംഭക്കൂറുകാർക്ക് ഇവർ ഓരോ കാര്യങ്ങളിലും യുക്തിയുക്തമായും കാര്യകാരണബോധത്തോടു കൂടിയും ശാസ്ത്രീയമായും പഠിക്കാൻ ശ്രമിക്കുന്നവരാണ്. ഗവേഷണത്തിൽ താല്പര്യം കാണിക്കുന്നവരായിരിക്കും ഇവർ. വിശ്വസ്തരെ വേണ്ടവിധം സ്നേഹിക്കുന്നവരും മതവിശ്വാസികളും ആയിരിക്കും. ഇവർ വലിയ വഴക്കാളികൾ ആകാനിടയുണ്ട്. നല്ല ദേഷ്യക്കാരായ ഇവർ ഉരുളയ്ക്കുപ്പേരി എന്ന രീതിയിൽ മറുപടി കൊടുത്തു എന്ന് വരും. അതുപോലെ ചിലർ ഏത് ദുഷ്പ്രവർത്തിക്കും തയ്യാറായെന്നും വരാം. ഇതൊക്കെയാണ് അവിട്ടം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി അവിട്ടം നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. അവിട്ടം നക്ഷത്രം
മകരക്കൂറുകാർക്ക്
ഉരുട്ടാതി, രേവതി, ഭരണി, മകം, പൂരം, ചിങ്ങം രാശിയിലെ ഉത്രം എന്നീ നക്ഷത്രങ്ങളും കുംഭരാശിക്കാർക്ക് പൂരുരുട്ടാതി, രേവതി, ഭരണി, കന്നിരാശിയിലെ ഉത്രം, അത്തം, കന്നിരാശിയിലെ ചിത്തിര എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരുമായി അവിട്ടം നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അനുകൂലമായ രത്നം പവിഴമാണ്. ദശയനുസരിച്ച് ഇപ്പോൾ ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. അനുകൂലമായ നിറം ചുവപ്പ്, കറുപ്പ്, കടും നീല എന്നിവയാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ആരംഭദശ ചൊവ്വയാണ്. ഇത് 7 വർഷം. അത് കഴിഞ്ഞ് രാഹു 18 വർഷം, വ്യാഴം 16 വർഷം, ശനി 19 വർഷം, ബുധൻ 17 വർഷം, കേതു 7 വർഷം, ശുക്രൻ 20 വർഷം, സൂര്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം. അടുത്തതായി അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ പറയാം. അവിട്ടം നക്ഷത്രക്കാരായ സ്ത്രീകൾ സൗന്ദര്യം, സുഖം, ഈശ്വരവിശ്വാസം, വൈരാഗ്യബുദ്ധി, ഏത് ജോലി ചെയ്യാനുള്ള താല്പര്യം എന്നിവ ഉള്ളവരായിരിക്കും. കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവളും ധനധാന്യങ്ങളും വസ്ത്രങ്ങളും പല വിധത്തിലും ധനം ലഭിക്കുന്നവളും പ്രാണികളിൽ ദയ ഉള്ളവരും ഗുണമുള്ളവളും സദ്ഗുണസമ്പന്നകളും ആയിരിക്കും. അവിട്ടം നക്ഷത്രക്കാരികളെ കണ്ടാൽ പ്രായം തോന്നിക്കാറില്ല.
അധികം സുഹൃത്ത് ബന്ധം ഇഷ്ടപ്പെടാത്തവരാണ് അവിട്ടം നക്ഷത്രക്കാരികൾ. കുടുംബത്തിൽ എത്ര അവഗണങ്ങൾ ഇവർക്ക് ലഭിച്ചാലും വേഗം തന്നെ അതെല്ലാം നേർവഴിക്ക് കൊണ്ടുവരാനുള്ള കഴിവും ഇവർക്കുണ്ടാകും. പിതാവിനോട് അത്ര നല്ല ബന്ധമായിരിക്കില്ല അവിട്ടം നക്ഷത്രക്കാരികളിൽ ചിലർക്ക്. മറ്റുള്ളവരെ വേഗം വിശ്വസിച്ച് കളയുന്ന അവിട്ടം നക്ഷത്രക്കാരികൾക്ക് അതുകൊണ്ട് തന്നെ പല ചതിക്കുഴികളിലും വീണെന്ന് വരാം. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അപാര കഴിവ് ഇവർക്കുണ്ടാകും. മധുരമായും വശ്യമായും സംസാരിക്കാൻ കഴിവുള്ള അവിട്ടം നക്ഷത്രക്കാരികളിൽ ചിലരിൽ ആകൃഷ്ടരായ സൗന്ദര്യവും ചിലർ വികൃതരായും കാണപ്പെടുന്നു. അഭിമാനബോധത്തോടൊപ്പം സ്വാർത്ഥതയും വൈരാഗ്യബുദ്ധിയും അവിട്ടം നക്ഷത്രക്കാരികളിൽ കാണാനാകും. തൻ്റെ കീഴിലുള്ളവരെ ഇവർ ചിലപ്പോൾ മാനസികമായി പീഡിപ്പിച്ചേക്കാം. എത്ര ആൾക്കൂട്ടമുണ്ടെങ്കിലും ഇഷ്ടപ്പെടാത്തത് കണ്ടാൽ ദേഷ്യത്തിൽ ഉച്ചത്തിൽ വഴക്കിടാനും അവിട്ടം നക്ഷത്രക്കാരികൾ മടിക്കില്ല. മറ്റുള്ളവരുടെ സന്തോഷം കണ്ട് അല്പം കുശുമ്പ് അവിട്ടം നക്ഷത്രക്കാരികൾക്ക് തോന്നാറുണ്ട്. ഒരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്മാറുകയില്ല. തർക്കത്തിലും വാദപ്രതിവാദത്തിലും അവിട്ടം നക്ഷത്രക്കാരികളെ തോൽപ്പിക്കാൻ പ്രയാസമായിരിക്കും. മറ്റുള്ളവരുടെ അധീനതയിൽ കഴിയാൻ ഇവർക്ക് പ്രയാസമായിരിക്കും. സ്വന്തം കഴിവിൽ ജീവിതം മുന്നോട്ട് നയിക്കാനായിരിക്കും ഇവർക്ക് ഇഷ്ടം. ഒന്നിലധികം വിവാഹ യോഗമുള്ളതിനാൽ ജാതകം നല്ലതുപോലെ പരിശോധിച്ച് വേണം വിവാഹം നടത്താൻ. ജീവിതത്തിൽ വളരെ ഉയർന്ന അഭിലാഷമുള്ളവളും അതുപോലെ ധൂർത്തികളുമായിരിക്കും ഇവർ. ലജ്ജാശീലരും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളവരും ആയ അവിട്ടം നക്ഷത്രക്കാരികൾ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ കാര്യങ്ങൾ നടത്തുന്നവളായിരിക്കും. ഇതിൽ ഇവർ ഒരു കടിഞ്ഞാണ് ഇടേണ്ടത് നല്ലതാണ്. അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം കഷ്ടകരമായി തീരും. ഇതൊക്കെയാണ് അവിട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി അവിട്ട നക്ഷത്രക്കാർ, അത് പുരുഷനായാലും സ്ത്രീയായാലും ഇക്കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അവിട്ടം നക്ഷത്രക്കാരുടെ കർക്കശ സ്വഭാവം ചിലപ്പോൾ മറ്റുള്ളവരുടെ ഇടയിൽ വില കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പ്രതികാര ബുദ്ധി, ഇത് ജീവിതത്തിൽ ഒറ്റപ്പെടാൻ കാരണമാകുന്നു. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുക. അത്യാഗ്രഹത്തിൻ്റെ കാര്യം പ്രത്യേകം പറയണ്ടല്ലോ. അടുത്തതായി അവിട്ടം നക്ഷത്രത്തിൽ ചെയ്യാനാകുന്ന കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. അവിട്ടം നാളിൽ വ്യവഹാരത്തിനും ഗൃഹനിർമ്മാണത്തിനും ഉദ്യാന നിർമ്മാണത്തിനും ഉത്തമ നക്ഷത്രമാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.